സമ്പൂർണ്ണ ഭവന നിർമ്മാണത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം cherupuzha പഞ്ചായത്ത് ഓഫീസിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
cherupuzha ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി ഭൂമിയുള്ള ഭവനരഹിതരുടെ സമ്പൂർണ്ണ ഭവന നിർമ്മാണത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം cherupuzha പഞ്ചായത്ത് ഓഫീസിൽ നടന്നു. പഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് അനിൽകുമാർ കരിച്ചേരി സ്വാഗതം പറഞ്ഞു.
cherupuzha ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭൂമിയുള്ള ഭവനരഹിതരുടെ വീടുകളുടെ പൂർത്തീകരണ പ്രഖ്യാപനം ഈ മാസം 13-ാം തീയതി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർ നിർവഹിക്കുകയാണ്. കേരളത്തിൽ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കാര്യക്ഷമമായ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകളിലൊന്നാണ് cherupuzha. kannur ജില്ലയിൽ ഏറ്റവും അധികം ഭവനങ്ങൾ നിർമ്മിച്ചിട്ടുള്ളതും ഗുണഭോക്താക്കൾക്ക് അതിൻ്റെ താക്കോലുകൾ കൈമാറാൻ കഴിഞ്ഞിട്ടുള്ളതും cherupuzha ഗ്രാമപഞ്ചായത്തിലാണ്. സംഘടനകളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള നേതാക്കൾ, മറ്റ് എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷിച്ച ഭൂമിയുള്ള അർഹരായ മുഴുവൻ പേർക്കും വീട് നൽകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. 13 വീടുകൾ പൂർത്തീകരണത്തിൻ്റെ ഘട്ടങ്ങളിലാണ്. മുഴുവൻ പേർക്കും വീട് കൊടുത്തു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ആരെങ്കിലും ഏതെങ്കിലും ലൈഫ് വീട് എവിടെയെങ്കിലും പണിതുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതെന്താണ് എന്നുള്ളൊരു സംശയം വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. 13 വീടുകൾ പൂർത്തീകരണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലാണ്. ഗവൺമെൻറ് പറഞ്ഞത് എഗ്രിമെൻ്റ് വെച്ചിട്ടുണ്ട് എങ്കിൽ പൂർത്തീകരണമായി പൂർത്തീകരണ പ്രഖ്യാപനം നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 502 വീടുകളിൽ നിങ്ങളുടെ അറിവിലേക്കായി ഒരു ചെറിയ കാര്യം ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. 403 ജനറൽ വിഭാഗം വീട് ആളുകൾക്കാണ് വീട് ലഭിച്ചിട്ടുള്ളത്. പട്ടികവർഗ വിഭാഗത്തിൽ 73 വീടുകളും പട്ടികജാതി വിഭാഗത്തിൽ 27 വീടുകളും ചേർന്ന് 502 വീടുകളാണ് ലൈഫ് ഭവന പദ്ധതി പ്രകാരം cherupuzha പഞ്ചായത്തിൽ നിർമ്മിക്കപ്പെട്ടത്. നിങ്ങൾക്കറിയാം, ലൈഫ് ഭവന പദ്ധതി 9ാമത്തെ വർഷത്തിലേക്ക് കടക്കുക.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M Balakrishnan, K K Joy, Shanti Kaladharan, block panchayat അംഗങ്ങളായ K Damodaran master, A C Paulose എന്നിവർ പ്രസംഗിച്ചു.
പ്രയാസങ്ങളറിയാൻ ആളുകൾ കുറ്റം പറയുമ്പം ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്ന രാഷ്ട്രീയക്കാരെ പറ്റിയാണ്. അവർ കുഴപ്പക്കാരാണ്. ചിലപ്പോൾ ഒന്ന് രണ്ടാളൊക്കെ ഉണ്ടാവും. എന്നാൽ ഏറ്റവും വലിയ പൊതുസേവനം നടത്തുന്നവരാണ്.
അവരെ വിമർശിക്കാൻ ജനാധിപത്യത്തിൽ അധികാരവും. നമ്മളെല്ലാം വീടുകളിൽ ചെല്ലുമ്പം, നമ്മളെല്ലാം സ്ക്വാഡ് വർക്കിന് ചെല്ലുമ്പം, നമ്മളെല്ലാം പൊതുപ്രവർത്തനം ചെല്ലുമ്പം പല ആളുകളുടെയും കഷ്ടപ്പാടും ദുരിതങ്ങളുമൊക്കെ നമ്മളെ കണ്ണീരണിയിച്ചിട്ടുണ്ട്. അതിനെന്ത് മാർഗം? വീടില്ലാത്ത ഒരാൾക്ക് വീട് കൊടുക്കാൻ എന്താണ് മാർഗം? ആ മാർഗത്തെ പറ്റി ഈ ഭരണസമിതി കഴിഞ്ഞ 4 വർഷത്തിനപ്പുറം, 4.5 വർഷത്തിനപ്പുറം ഭരണസമിതി വന്നപ്പം ഞങ്ങൾ ആലോചിച്ചു. എന്തെല്ലാം ചെയ്യും? ഞങ്ങൾ ആലോചിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 19 പേരും ഒരുമിച്ച് ആലോചിച്ചു. നല്ല ചെറുപ്പക്കാരനാണ്, താടിയൊക്കെ തരച്ചിട്ടുണ്ടെങ്കിലും ഒരു അധ്യാപകനൊക്കെ ആകുമ്പം കൃത്യമായിട്ട് കണക്കൊക്കെ നോക്കുന്ന ആളാണ്. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് പൈസയൊക്കെ മിച്ചാക്കിയിട്ട് അങ്ങനെ അങ്ങ് പോകുന്നല്ല ആണോ നല്ലതെന്നൊക്കെ ഒരു സംശയമൊക്കെ പൊതുവിൽ വന്നപ്പം ഒറ്റ ഒരു തീരുമാനത്തിലേക്ക് എത്തി. നമ്മുടെ നാട്ടിൽ ആർക്കും വേണ്ടി പണം മുഴുകി തിന്നാനാണോ?
ക്ഷണിക്കണം. അപ്പോൾ ഒരു 1500 പേര്, 2000 പേർക്ക് ഒരു ആക്ഷേപമില്ല. 500 വീട്ടിൽ നിന്ന് വന്നാൽ തന്നെ വരുത്തണം. കാരണം വെച്ചാൽ ഒരു വീട് അവരുടെ ആയുസ്സിൽ പണിയെടുക്കാൻ കഴിയാത്ത അവരുടെ ജീവിതായുസ്സിന് ഒരു വീട് കിട്ടിയതാണ്. അതോടൊപ്പം നമുക്ക് പ്രധാനമന്ത്രിയുടെ വീടുകൾ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ 56 വീടാണ് കഴിഞ്ഞ തവണ ബ്ലോക്കിൽ നിന്ന് ലഭിച്ചത്. 16 വീട്ടിൽ കിട്ടിയപ്പോൾ 6 എണ്ണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവർക്ക് വീട് വേണ്ടായിരുന്നു, ഒരു സ്ഥലം വിട്ടുപോയി. 10 എണ്ണം പൂർത്തീകരിച്ചിട്ടുണ്ട് ഇവിടെ. വീട് ഇപ്പോൾ ലിസ്റ്റുണ്ട്. 2018-19 പ്രധാനമന്ത്രിയുടെ വീട് ലിസ്റ്റ് അപേക്ഷിച്ചവർക്ക് 1500 ചില്ലറ വീട് ഒറ്റയടിക്കാണ് പയ്യന്നൂർ ബ്ലോക്കിൽ പാസ്സാക്കിയിരുന്നത്. അതിൽ കുറെ പേർക്ക് ലൈഫിലും കുറെ പേർക്ക് സ്ഥലം സ്വന്തം വീട് വെച്ചും കുറെ പേര് മരിച്ചൊക്കെ പോയി. അവസാന ലിസ്റ്റിൽ 508 പേർക്ക് ഈ പയ്യന്നൂർ ബ്ലോക്കിൽ വിവിധ പഞ്ചായത്തുകളിലായിട്ട് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
സമ്പൂർണ്ണ ഭവന നിർമ്മാണ പ്രഖ്യാപനം മെയ് 13 രാവിലെ 10-ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.